ടൈമിംഗ് ബെൽറ്റ് പൊട്ടിയപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. കൂടുതലും റീവണ്ടികൾക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. കാരണം റീവണ്ടികൾ എന്ന് പറഞ്ഞാൽ മീറ്റർ കറക്കിയിട്ടായിരിക്കും വരിക. അപ്പോൾ നമുക്ക് കറക്റ്റ് പിടിക്കാൻ പറ്റില്ല ഇത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നുള്ളത്. അതുകൊണ്ട് കേസ് നിങ്ങൾ യൂസ് ചെയ്യുന്ന റീവണ്ടി ആണെങ്കിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഓണർഷിപ്പ് ഒക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ പ്രത്യേകം കെയർ ചെയ്തോളാം. ടൈമിംഗ് ബെൽറ്റ് മാറിയ ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഗൈസ് welcome back, ഞാൻ റാസി. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇന്നോവയുടെ സർവീസിങ് വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ 1,50,000 കിലോമീറ്റർ കവർ ചെയ്ത വണ്ടിയാണ്. ഇതിന്റെ ടൈമിംഗ് ബെൽറ്റ് ഓൾറെഡി ഓൺ ആയിട്ടാണ് ഈ വണ്ടി നമ്മുടെ ഗ്യാരേജിലേക്ക് വന്നത്. ഇതിന്റെ ഓണർ കൊണ്ടുവന്നത്. അദ്ദേഹം തീരെ പിന്നെ ഡ്രൈവ് ചെയ്തില്ല കേട്ടോ. പല ആളുകളും ടൈമിംഗ് ബെൽറ്റിന്റെ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാറുണ്ട്, ചിലരത് ഇറേസ് ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇന്നോവയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ഇന്നോവയുടെ എക്സ്പെൻസ് മാക്സിമം കുറച്ച് എങ്ങനെ ചെയ്യാന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു കാർ ഗ്യാരേജിലേക്ക് വന്ന സമയത്ത് ആദ്യമായിട്ട് ചെയ്ത കാര്യം, ഈ കാർ സ്ഥിരമായിട്ട് നമ്മുടെ ഗ്യാരേജിലാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ ഇതിൻ്റെ AC service ചെയ്തിരുന്നു. ഇതിൻ്റെ ഇവാപ്പറേറ്റർ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിരുന്നു. അന്ന് ഇതിൻ്റെ ലോ പ്രഷറിൽ വരുന്ന ക്യാപ്പ് മിസ്സിങ് ആയിരുന്നു കേട്ടോ. ഓക്കെ, ആദ്യം ക്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കും ക്യാപ്പ് കിട്ടിയില്ല ആ ഒരു സമയത്ത്. അങ്ങനെ നമ്മൾ അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉപയോഗിച്ച് ടാഗ് ചെയ്ത് ഡസ്റ്റ് കയറാത്ത രീതിയിൽ പ്രോപ്പറായിട്ട് വെച്ചു. ഗ്യാരേജിൽ വന്ന ഉടനെ നമ്മൾ ആദ്യം ചെയ്ത കാര്യം ആ ഒരു ക്യാപ്പ് നമ്മൾ ഫിക്സ് ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പം ആ ക്യാപ്പ് ഫിക്സ് ചെയ്തു. അടുത്തായിട്ട് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്സ് ആണ്. അതായത് ഒരു വണ്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമുക്ക് സേഫ്റ്റീനെ ബാധിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബ്രേക്സ് ആണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ബ്രേക്സ് അയച്ചു നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടില്ല. അതായത് ഫ്രണ്ടിലെ ബ്രേക്ക് പാഡ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10,000 കിലോമീറ്ററും കൂടെ ഒക്കെ കവർ ചെയ്യാനുള്ള ബ്രേക്ക് പാഡ് ഓൾറെഡി ഉണ്ട്. അതായത് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു പാഡേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ വീൽ അഴിച്ചാണ് ചെക്ക് ചെയ്യുന്നത്. അതായത് നാല് പാഡും പ്രോപ്പറായിട്ട് നമ്മൾ ലൈറ്റ് ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നമ്മൾ കൺഫേം ചെയ്തത് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ബാക്ക് സൈഡിൽ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ വീൽ സിലിണ്ടർ ആണ് ബ്രേക്കിൻ്റെ. ആ ഒരു വീൽ സിലിണ്ടർ നമ്മൾ ചെക്ക് ചെയ്തു, അതിന് ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബ്രേക്കിൻ്റെ സൈഡ് കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് ക്ലീനിങ് ആണ്. അപ്പോൾ ക്ലീനിങ് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ബ്രേക്സിൻ്റെ ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്തത്. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് ആണ്. അപ്പം നമ്മൾ ആദ്യം കൊടുക്കുന്ന പ്രയോറിറ്റി ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് റീപ്ലേസ് ആണ്. അപ്പോൾ നമ്മൾ ടൈമിംഗ് ബെൽറ്റ് നമ്മൾ ജെനുവിൻ ബെൽറ്റ് നമ്മൾ മേടിച്ചു, ടൊയോട്ടയിൽ നിന്ന് ജെനുവിൻ ബെൽറ്റ് നമ്മൾ മേടിച്ചു. അപ്പം ബെൽറ്റ് നമ്മൾ പഴയ ബെൽറ്റ് നമ്മൾ അഴിച്ചു നോക്കിയപ്പം സത്യം പറഞ്ഞാൽ ടൈമിംഗ് ബെൽറ്റ് നമ്മൾ അഴിച്ചു നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. അതായത് അതിൽ ക്രാക്കോ കാര്യങ്ങളൊന്നും അങ്ങനെ കാണിക്കരുത്, പെട്ടെന്ന് പൊട്ടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പഴയ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിയപ്പോൾ അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ വണ്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ കൺഫേം ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ബെൽറ്റ് നമ്മൾ ഫസ്റ്റ് റീപ്ലേസ് ചെയ്തു.
അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സർവീസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ റീസെറ്റ് ചെയ്തിട്ടോ. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് എക്സ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഇതിൻ്റെ ഓൾട്ടർനേറ്റർ ബെൽറ്റിന് ക്രാക്ക് ഉണ്ടായിരുന്നു. ഓൾട്ടർനേറ്റർ ബെൽറ്റിന് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ക്രാക്കാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓൾട്ടർനേറ്റർ ബെൽറ്റ് റീപ്ലേസ് ചെയ്തു. അപ്പം ഓൾട്ടർനേറ്റർ ബെൽറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ടൊയോട്ടയുടെ ബെൽറ്റ് അല്ല, ഫെന്നർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നല്ല ബ്രാൻഡാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ഫെന്നർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഓൾട്ടർനേറ്റർ ബെൽറ്റാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടി യൂസ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ബെൽറ്റ് റീപ്ലേസ് ചെയ്ത ശേഷം നമ്മൾ സ്റ്റിക്കർ അവിടെ ഫിക്സ് ചെയ്തു. ആ ഒരു ക്യാപ്പിൻ്റെ ആ ഒരു കവറിൻ്റെ ടൈമിംഗ് ബെൽറ്റ് കവറിൻ്റെ മേലെയായിട്ട് നമ്മൾ സ്റ്റിക്കർ ഫിക്സ് ചെയ്തു. എത്ര കിലോമീറ്ററിൽ മാറി, ഏത് ഡേറ്റിൽ മാറി, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ലൈറ്റ് റീസെറ്റ് ചെയ്തു. നമ്മളെ ക്ലസ്റ്റർ മീറ്ററിൽ വരുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്തു. നിങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ടൈമിംഗ് ബെൽറ്റിന് ലൈറ്റ് വന്നാൽ ഒരിക്കലും തന്നെ ആ ഒരു ബെൽറ്റ് മാറാതെ നിങ്ങൾ അത് ഇറേസ് ചെയ്യരുത്. കാരണം പിന്നീട് നമ്മളത് മറന്നു പോയി കഴിഞ്ഞാൽ ടൈമിംഗ് ബെൽറ്റ് ക്രാക്ക് ആവും, പിന്നെ നമുക്ക് വലിയ പണിയായിരിക്കും വരിക. ഓൾറെഡി നമ്മുടെ ചാനലിലൊരു വീഡിയോ ഉണ്ട്, ഇന്നോവയുടെ ടൈമിംഗ് ബെൽറ്റ് പൊട്ടിയപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. കൂടുതലും റീവണ്ടികൾക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. കാരണം റീവണ്ടികൾ എന്ന് പറഞ്ഞാൽ മീറ്റർ കറക്കിയിട്ടായിരിക്കും വരിക. അപ്പോൾ നമുക്ക് കറക്റ്റ് പിടിക്കാൻ പറ്റില്ല എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നുള്ളത്. അതുകൊണ്ട് കേസ് നിങ്ങൾ യൂസ് ചെയ്യുന്ന റീവണ്ടി ആണെങ്കിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഓണർഷിപ്പ് ഒക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ പ്രത്യേകം കെയർ ചെയ്തോളാം. ടൈമിംഗ് ബെൽറ്റ് മാറിയ ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, നമുക്കിനി അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. നെക്സ്റ്റ് വൺ ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ AC ആണ് കേട്ടോ. ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചു, ഏകദേശം ഒരു 8000 കിലോമീറ്റർ മുന്നേ നമ്മൾ ഇതിൻ്റെ AC ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വണ്ടി അതിന് ശേഷം ഒരുപാട് ഡ്രൈവ് പോയിട്ടോ, അതായത് ഹൈദരാബാദ്, കൊടൈക്കനാൽ, അങ്ങനെ ഒരു ഒറ്റ സ്ട്രെച്ച് തന്നെ ഏകദേശം ഒരു 4000 കിലോമീറ്റർ ഡ്രൈവ് ഈ വണ്ടി പോയിട്ട് വന്നു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇതിൻ്റെ ക്യാബിൻ ഫിൽറ്റർ ഫുള്ളി ബ്ലോക്കാണ്, AC filter. അപ്പം അത് ക്ലീൻ ചെയ്ത് ഇടുന്ന ഒരു കണ്ടീഷനിലല്ല, അത്രയും മോശമായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫിൽറ്റർ നമ്മൾ മാറിയിട്ടു. ഗൈസ്, ഈ വണ്ടി വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ കൂളിംഗ് നല്ല കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം നമ്മൾ കുറച്ച് കിലോമീറ്റർ മുമ്പ് ചെയ്ത വണ്ടിയാണല്ലോ, പക്ഷേ എന്താ ഇത്ര കൂളിംഗ് ഇല്ലാത്തതെന്നുള്ളത്. അപ്പം ആ ഒരു ക്യാബിൻ ഫിൽറ്റർ മാറിക്കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കൂളിംഗ് ആണ്. എയർ ഫ്ലോ ഒക്കെ നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ നോക്കിയപ്പോൾ എയർ ഫിൽറ്റർ ബ്ലോക്കാണ്. എയർ ഫിൽറ്റർ മാറിയിട്ട് കുറച്ച് സമയമായിട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മളെ മനുഷ്യരെ പോലെ തന്നെ നമുക്ക് നല്ല ബ്രീത്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ശരിക്കും ഓടാൻ ചാടാനൊക്കെ പറ്റുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ കണ്ടീഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള എയർ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നല്ല പെർഫോമൻസും മൈലേജും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ റീപ്ലേസ് ചെയ്തു. എയർ ഫിൽറ്റർ നമ്മളിട്ട് ടൊയോട്ടയുടെ അല്ല കേട്ടോ, വേറെ ബ്രാൻഡാണ്. ഗൈസ്, നമ്മൾ ഓരോ പാർട്സും നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റിനനുസരിച്ചായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സുകൾ ജെനുവിൻ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ട് തരും. ഓക്കെ, ഇനി അതല്ല എല്ലാ പാർട്സും ജെനുവിൻ വേണമെങ്കിൽ എല്ലാ പാർട്സും ജെനുവിൻ തരും. പക്ഷേ പ്രൈസിൽ നല്ല വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ എൻജിൻ ഓയിൽ നമ്മൾ റീപ്ലേസ് ചെയ്തു. 8000 കിലോമീറ്റർ കൂടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓയിൽ മാറാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓയിൽ ഫിൽറ്റർ നമ്മൾ യൂസ് ചെയ്തത് ജെനുവിൻ തന്നെയാണ്. ഓയിൽ നമ്മൾ ഉപയോഗിച്ചത് 5W30 മോട്യൂളാണ് നമ്മൾ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇതിൽ സ്റ്റിക്കറും കൊടുക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഇതിൻ്റെ ഓണർക്ക് ആ ഒരു കിലോമീറ്റർ എത്രയാണെന്ന് മനസ്സിൽ ഓർമ്മയില്ലെങ്കിലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആ സ്റ്റിക്കറിൽ പ്രോപ്പറായിട്ട് എഴുതിയിട്ടുണ്ടാവും എത്ര സമയത്ത് മാറി, ഏത് ഡേറ്റിൽ മാറി, എത്ര കിലോമീറ്ററിൽ മാറി, അടുത്ത എപ്പോഴും മാറണം എന്നൊക്കെ നമ്മൾ സ്റ്റിക്കറിൽ എഴുതുന്നുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ ഗൈസ് അതും കൂടെ നമ്മൾ ക്ലിയർ ചെയ്തു. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അതായത് ഇതിൻ്റെ ഫ്ലൂയിഡുകൾ, power steering fluid, brake fluid, അതുപോലെ തന്നെ ഡിഫറൻഷ്യൽ ഹൗസിംഗ് എന്നൊക്കെ പറയും, ഡിഫറൻഷ്യൻ്റെ ഫ്ലൂയിഡ്, ഗിയർ ബോക്സിൻ്റെ ഫ്ലൂയിഡ്, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ ഗൈസ് ഗിയർ ബോക്സിൻ്റെ ഫ്ലൂയിഡ് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ലെവൽ കുറച്ച് കുറവായിരുന്നു. അതായത് ഒരു 300-400 മില്ലി കുറവുണ്ട്. കാരണം മേ ബി ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടി ആയതുകൊണ്ടായിരിക്കാം. ആ ഒരു ഗിയർ ഓയിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന്. ഓയിൽ ഞാൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ലാസ്റ്റ് ടൈം നമുക്ക് ഒരു ഇന്നോവ ഇതുപോലെ സർവീസിന് വന്ന സമയത്ത് നമ്മൾ ബാക്കിലെ ഡിഫറൻഷ്യലിൻ്റെ ഓയിൽ നമ്മൾ ഡ്രെയിൻ ചെയ്തു. ലെവൽ തീരെ കാണിക്കുന്നില്ല, ആകെ ഒരു 300-400 മില്ലി ഓയിൽ മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം തന്നെ നമ്മൾ ആ ഒരു means fluid full top up ചെയ്തു, കറക്റ്റ് ലെവലിലുള്ള ഓയിൽ ഒഴിച്ചു. അതിൻ്റെ ഓണർ ഒരുപാട് ഹാപ്പി ആയി ഗൈസ്. അപ്പം നമ്മൾ കാറുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഒരു രീതിയിലാണ്, അതായത് നിങ്ങൾക്ക് ഒരിക്കലും തന്നെ മാക്സിമം ബ്രേക്ക് ഡൗൺ വരാതിരിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കി ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇതിലുണ്ടായിരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കേസ് ടൈമിംഗ് ബെൽറ്റ് ആണ്. അത് നമുക്ക് ഓൾറെഡി ഇതിൻ്റെ ക്ലസ്റ്ററിൽ നമുക്ക് ലൈറ്റൊക്കെ വന്ന് വാഹനം കാണിച്ചു തന്നു ടൈമിംഗ് ബെൽറ്റ് മാറണം. പക്ഷേ ഓൾട്ടർനേറ്റർ ബെൽറ്റ് ക്രാക്കാണ്, അതൊന്നും നമുക്ക് ലൈറ്റിൽ കാണിക്കില്ല കേട്ടോ. അപ്പോൾ ഗൈസ് ഓൾട്ടർനേറ്റർ ബെൽറ്റ് ആയിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പാർട്ട് എന്ന് ഞാൻ പറയും. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. Okay guys, thank you for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.